പക്ഷേ വേറൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മ, എനിക്ക് എൻ്റെ അടുത്ത് മാത്രമല്ല ആരുടെ അടുത്ത് ചോദിച്ചാലും സൂചേട്ടൻ്റെ ഒരു നടക്കാതെ പോയ ആഗ്രഹം ഉണ്ട്. പക്ഷേ സൂചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സൂചേട്ടനെ അടക്കുന്ന കൊല്ലത്താണ് വേണമെന്നുള്ളത്.
മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ രേണു സുധി അല്ല വെക്കണമെങ്കിൽ രേണു സുധി സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി, രേണു സുധീനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചതല്ല, ഇനി ചെയ്യേണ്ടതെന്ന് ആലോചിച്ചത്. പക്ഷേ ഇവര് ചെയ്യിപ്പിച്ചേ അടങ്ങത്തുള്ളൂ, എന്ത് ചെയ്യാനാ. ഇപ്പൊ രേണു സുധിയാണല്ലോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. മിക്ക യൂട്യൂബേഴ്സും ഈ രേണു സുധീനെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂവർഷിപ്പാണ്. വ്യൂ ഉണ്ട്, നല്ല വ്യൂ ഉണ്ട് അവരെ വെച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഈ രേണു സുധീനെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. ഒരു സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഇവരോട് വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ ഇവരുടെ ഈ യൂട്യൂബിൽ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന തോന്നിവാസങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് നമ്മൾ പറയും. അത് നമ്മൾ എടുത്തു വെച്ച് റിയാക്ഷൻ ചെയ്യും. അത് നമ്മളെ കുറ്റം പറയണൊന്നും കാര്യമൊന്നുമില്ല. ഇതൊന്നുമല്ല ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് തുടച്ചു മാറ്റാനോ അല്ലെങ്കിൽ ഇവരെ സോഷ്യൽ മീഡിയയിൽ ഇനി വരാണ്ടിരിക്കാനോ വേണ്ടിയല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കുറ്റം കണ്ടു കഴിഞ്ഞാൽ കുറ്റം എന്ന് പറയണ്ടേ? പിന്നാരാ പറയുക? നമ്മളെപ്പോലുള്ള ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കുറ്റം കണ്ടു കഴിഞ്ഞാൽ കുറ്റം എന്ന് പറയും. ഇതൊന്നുമല്ല, നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ വരുന്ന കമന്റ് ഓ സഹിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അവർക്ക് ചെലവിന് കൊടുക്കുവോ? നിങ്ങൾ എന്തിനാണ് ഇവരെ കുറിച്ച് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ? നിങ്ങൾ മറ്റുള്ളവരുടെ കുടുംബത്തിനകത്തോട്ട് എത്തി നോക്കുന്നത് എന്തിനാണ്? വേറെ കുറെ മാർക്കാണ് ഇത് കണ്ടിട്ട് സൂഹിക്കാത്തത്. മനസ്സിലായില്ലേ? നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് രേണു സുധിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ ഈ വീഡിയോ ഇട്ടിട്ട് ഇത് കാണുന്ന കമന്റ് ഇടുന്നവർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങളെപ്പോലെ കമന്റ് ഇടുന്ന ഏറ്റവും വലിയ വിഡ്ഢികൾക്കാണ് ഒടുക്കത്തെ പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. ഈ രേണു സുധി എന്ന് പറയുന്ന ഒരാള് പബ്ലിസിറ്റിക്കും വേണ്ടി ഈ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങൾ കാണിച്ചു വെക്കുന്നത്. നമുക്കൊന്നും ഇത് യോജിക്കാൻ പറ്റാത്തത് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മൾ നല്ല മാന്യമായിട്ടുള്ള രീതിയിലാണ് റിപ്ലൈ കൊടുക്കുന്നത്. നമ്മൾ ഈ വീഡിയോ ചെയ്തതിന് ഈ രേണു സുധീനെ ആങ്കർ ചെയ്തൊരു ആങ്കർ നമ്മളെ കുറിച്ചിട്ടൊക്കെ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നിങ്ങളെ ഒന്നും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമുക്കറിയാം ഈ ബിഗ് ബോസിനകത്ത് സെക്കൻഡ് ഓഡിഷൻ ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണെന്നത് നമുക്ക് നല്ലതുപോലെ ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ബിഗ് ബോസിൽ കയറണം, കയറി കഴിഞ്ഞാലേ നമുക്ക് പുറത്തിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ബിഗ് ബോസിൽ പോകണം, നിങ്ങളെ സെലക്ട് ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നാലേ നമുക്കിവിടെ കണ്ടന്റ് കിട്ടത്തുള്ളൂ. എന്തായാലും രേണു സുധിയുമായി ബന്ധപ്പെട്ട് പുതിയൊരു ഇഷ്യൂ ഇപ്പൊ വന്നിട്ടുണ്ട്. അതായത് കൊല്ലം സുധിച്ചേട്ടനെ അടക്കം ചെയ്ത സമയത്ത് അടക്കം ചെയ്ത അച്ഛൻ ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു അച്ഛനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ വെളിയിൽ വരുന്നുണ്ട്. അതായത് അയാൾ വെറും ഫ്രോഡാണെന്നും അയാൾ നാട്ടുകാരെ പറ്റിച്ചു എന്നും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുറെ വാർത്തകൾ വരുന്നത്. ആ വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കുന്നതിന് മുന്നേ കുറച്ച് ദിവസം മുന്നേ രേണു സുധി ഇട്ട ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. ആ അച്ഛനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോ എല്ലാവരും നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. വാ.
ആണ്. സത്യം പറഞ്ഞാൽ 1-ാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചേനെ. കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. ഉദപ്പൻ്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടിൽ, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ RCA ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കുട, ബോക്സൊക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും RCA Anglican ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks. എൻ്റെ കുഞ്ഞിന് ബാഗും കുടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നതിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.
മേടിച്ചു കൊടുത്ത ആളെ പറ്റി പറയുന്നത് കേട്ടല്ലോ. സന്തോഷ് എന്ന് പറയുന്ന ആ വ്യക്തി, അയാളെ പറ്റിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ഇപ്പൊ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രേണു സുധി പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ? ഇത്ര ആൽബവും കാര്യങ്ങളും ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ട് ഈ ബാഗും അതും ഇതൊന്നും മേടിക്കാനുള്ള പൈസ ഇല്ലെന്ന്. എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? ഈ ബാഗും ബുക്കൊക്കെ മേടിക്കാൻ എന്തോരം കാശ് വേണം? ഇതിന് വലിയ കാശൊന്നും വേണ്ട. നിങ്ങൾക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്താൽ മതി, നമ്മളൊക്കെ സഹായിക്കാം നിങ്ങളെ. നിങ്ങൾ ഒത്തിരി ഇന്റർവ്യൂസ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, ഇതിന്റെയൊക്കെ കാശ് എവിടെ പോയി? ഈ ബുക്കും കുറേയൊന്നും മേടിക്കാൻ വലിയ കാശിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് അത്രയ്ക്ക് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പോസ്റ്റ് ചെയ്താൽ മതി. അഫ്കോഴ്സ് നമ്മളെല്ലാവരും നിങ്ങളെ സഹായിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു വീഡിയോ വെച്ചിട്ട് ഒത്തിരി പേര് റിയാക്ഷൻസ് കണ്ടന്റ് നമ്മളെ പോലെ ചെയ്യുന്നവരൊക്കെ ഒത്തിരി പേര് ചെയ്തതാണ്. അപ്പൊ നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കും. പക്ഷേ ഈ ഇന്റർവ്യൂക്കും ഷോർട്ട് ഫിലിമിനകത്തും കുറെ ഫിലിമിനകത്തൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ ഷോർട്ട് ഫിലിം. ഈ കാശൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും? അതൊരു ചോദ്യചിഹ്നമല്ലേ? ഒരു ഇന്റർവ്യൂക്കകത്ത് രേണുസുധിയുടെ ഫോൺ എടുത്തിട്ട് ഗൂഗിൾ പേയിലെ ബാലൻസ് കാണിക്കുന്നത് എന്താ 900 രൂപ. അതെടുത്ത് ആങ്കർ ആണെങ്കിൽ അതുകൊണ്ടിട്ട് കരയുന്നു. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂക്ക് വരാൻ നേരത്ത് നിങ്ങൾ എത്ര രൂപ വെച്ച് മേടിക്കുന്നുണ്ട്? 10,000 രൂപ വെച്ച് ഓരോ ഇന്റർവ്യൂക്ക് മേടിക്കുന്നുണ്ട്. നമ്മൾ തന്നെ എന്തോരം ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ എത്ര രൂപ ഇപ്പൊ കൈ കാണണം? ഈ ബുക്കും കൂടെയൊക്കെ മേടിക്കാൻ കൂടിപ്പോയത് എത്ര രൂപ വരെ? കുറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് കേട്ടോ എനിക്ക്. സാമാന്യ ബോധമുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങോട്ട് കുറെ പറയാനുണ്ടെങ്കിൽ നമ്മളും കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് ഉത്തരം മുട്ടിപ്പോ. നിങ്ങളിങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയാൻ നേരത്ത് നിങ്ങൾ ശ്രദ്ധിച്ചും കണ്ട് പറയണം. ഇത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ആ പള്ളിയിൽ അച്ഛനെ പ്രൊമോട്ട് ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ കാര്യം അവിടെ പറഞ്ഞത്. ആ സന്തോഷം എന്ന് പറയുന്ന ആളെ പറ്റിയിട്ട്, ഇനി ആ സന്തോഷം എന്ന് പറയുന്ന ആളെ പറ്റിയിട്ടുള്ള ഒരു വാർത്തയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിത് ഇവിടെ കണ്ടോ. സ്വന്തം സഭയുണ്ടാക്കി ബിഷപ്പായി, തൊഴിൽ തട്ടിപ്പിന് പിടിയിൽ. ഇയാളാണ് ആ വ്യക്തി, സന്തോഷ് പി ചാക്കോ. ഇത് ന്യൂസ് പേപ്പറിൽ വന്നൊരു വാർത്തയാണ്, വായിച്ചുതരാം. സ്വന്തം സഭയുണ്ടാക്കി ബിഷപ്പായി, തൊഴിലന്വേഷകവുമായി പരിചയപ്പെട്ട് അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കും. പണം പണം കയ്യിലാക്കിയാൽ പിന്നെ കാണാൻ കയ്യിൽ കിട്ടില്ല. പണം കൊടുക്കുന്നവർക്ക് വിസയുമില്ല, ജോലിയുമില്ല. ഒടുവിൽ പോലീസ് വിരിച്ച വലയിൽ ബിഷപ്പ് അഴിക്കുള്ളിലായി. ഇതാണ് ആ ഒരു വാർത്ത എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു വാർത്തയാണ് നിങ്ങൾ കണ്ടത്, ഇതേപോലെ ഒരുപാട് വാർത്തയുണ്ട്. ഞാനത് സൈഡിൽ വെക്കാം, നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഈ ഒരു വ്യക്തിയെ എടുത്തു കാണിക്കാൻ വേണ്ടി ഞാൻ സൈഡിൽ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. ഈ ഒരു വീഡിയോ ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ രാവിലെ എടുത്തു വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഈ സുധിയുടെ ഒരു കൂട്ട് ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറയുന്ന ഒരാള് ഈ ബിച്ചുവിനെ കോണ്ടാക്ട് ചെയ്യുകയും കുറച്ച് കാര്യങ്ങൾ ഈ ബിച്ചുവിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ആ വോയിസിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സുധി മരിച്ചു കഴിഞ്ഞാൽ സുധിയുടെ വീട്ടിൽ അടക്കം ചെയ്യണമെന്ന്. അതെടുത്ത് എല്ലാവട്ടവും സുധി പറഞ്ഞെന്നും പറയുന്നുണ്ട്. അതായത് ഈ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് നിന്ന് സംസാരിക്കുന്ന സമയത്ത്, ഈ നോർമലായിട്ട് നിന്ന് സംസാരിക്കുന്ന സമയത്ത് ആഗ്രഹം പറഞ്ഞതായിരിക്കും ചിലപ്പോ. അതായത് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എന്നെ എന്റെ വീട്ടിൽ അടക്കം ചെയ്യണമെന്ന് എടുത്തെടുത്ത് പറയുമായിരുന്നു എന്നാണ് ആ ആത്മസുഹൃത്ത് പറയുന്നത്. എനിക്ക് രേണു സുധീനോട് ഒരു കാര്യം എടുത്ത് പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തട്ടിപ്പൊക്കെ നടത്തുന്നവരാ ഈ സോഷ്യൽ മീഡിയയിലൊന്നും വന്ന് പ്രൊമോട്ട് ചെയ്യരുത്. മേ ബി ചിലപ്പോ നിങ്ങൾക്ക് അയാളുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും അറിയാത്തത് കൊണ്ടായിരിക്കാം, ചിലപ്പോ നിങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയതായിരിക്കാം. ആ ഒരു അബദ്ധം തിരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു വരുന്നത്. ചെറിയൊരു ലാഭത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളവന്മാരെ എടുത്ത് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവസ്ഥയൊക്കെ വരുന്നത് വളരെ വളരെ പരിതാപകരമായിരിക്കും. നാളെ എന്തെങ്കിലുമൊക്കെ ഇയാളുടെ പേരിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പേരിൽ വരും. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് അത്രമേ പറയാനുള്ളൂ. എന്തായാലും നമ്മുടെ സുധിയുടെ സുഹൃത്തുമായിട്ട് സംസാരിച്ച വോയിസ് ക്ലിപ്പ് ഞാൻ എന്തായാലും ഇവിടെ കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കുന്നത്.
പക്ഷേ വേറൊരു കാര്യമുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മ, എനിക്ക് എൻ്റെ അടുത്ത് മാത്രമല്ല ആരുടെ അടുത്ത് ചോദിച്ചാലും സുചേട്ടൻ്റെ ഒരു നടക്കാതെ പോയ ആഗ്രഹം ഉണ്ട്.
ഉം.
പക്ഷേ സുചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സുചേട്ടനെ അടക്കുന്ന കൊല്ലത്താണ് വേണമെന്നുള്ളത്.
ഉം, ഉം, ഉം.
പക്ഷെ ആ സ്ഥാനക്കാര്യം സുചേട്ടൻ എപ്പോഴും പറയും, കൊല്ലം sudhi എന്നാണ് എൻ്റെ പേര്, എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ വേണം എന്നുള്ളൊരു ഇത് പറയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അത് സുചേട്ടൻ്റെ കൂടെയുള്ള ആരുടെ അടുത്ത് ചോദിച്ചാലും മതി, ഇപ്പൊ ഷാജി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാലും മതി, അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് ആ ഒരു ടീമിന്റെ അടുത്ത് ചോദിച്ചാൽ എപ്പോഴും പറയും സുചേട്ടൻ
അത് അതെ. അപ്പം ഇങ്ങനൊരു മരണം നടന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നോ ആരെങ്കിലും?
മരണം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ അവരുടെ വീട്ടിൽ ഫുള്ളുണ്ട്, ബോഡി കൊണ്ടുവരുമ്പോഴെല്ലാം ഞാൻ ഫുള്ളുണ്ട് അവിടെ.
ഉണ്ട്. ഉം.
ആ ഉണ്ടെന്ന് പറയുന്നത് ആദ്യമേ
അത് ഈ കൊല്ലം sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ ഈ പറയുന്ന മതം മാറിയിട്ടുണ്ടായിരുന്നോ?
മതം മാറിയതിന്റെ കാര്യം വെച്ചാൽ രേണുവായിട്ട് ഇവർ ചെയ്തതിനു ശേഷം ഞാൻ അധികം സുചേട്ടനായിട്ട് കമ്പനി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
മതം മാറാൻ ചാൻസ് ഇല്ല സുചേട്ടൻ.
ഇല്ല.
ആ
ഓക്കെ.
എന്നുവെച്ചാൽ ആ സമയത്ത് രേണു വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാനും സുചേട്ടനുമായിട്ട് അത്ര ഇതിലല്ല. ഞാൻ ഈ ഒരു വിഷയത്തിൽ കാര്യം വീണയായിട്ട് ഇവര് ഞാൻ ലാസ്റ്റ് കാണുമ്പോൾ വീണയായിട്ട് ചെറിയൊരു ഉടക്കം നടത്തുകയാണ് രണ്ടുപേരും ഈ പ്രശ്നങ്ങൾ പറഞ്ഞു.
ആ.
അപ്പം ഞാൻ രണ്ടുപേരെയും പറഞ്ഞു മാറ്റാൻ നോക്കി. അത് കഴിഞ്ഞിട്ടാണ് എനിക്കൊരു പ്രേമത്തിന് പ്രശ്നം വന്ന് ഞാൻ പ്രേമിച്ച് പെണ്ണെ തേച്ചിട്ട് പോയപ്പോൾ ഞാൻ പിന്നെ നാട് വിട്ടു പോയി. അങ്ങനെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്.
ഓ.
അന്ന് സുചേട്ടൻ എന്നെ വഴി വെച്ചിട്ട് എന്നെ വിളിച്ച് ഒരുപാട് ചീത്തയും പറഞ്ഞു, നീയൊക്കെ എവിടായിരുന്നു, ജീവനോടുണ്ടോ, ഞാൻ ടെൻഷൻ അടിച്ച് പോയി. സുചേട്ടൻ കുറേ ഇത് അന്നാണ് എൻ്റെ അടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഏടാ ഞാനിങ്ങനെ കെട്ടാൻ പോവാന്ന്.
ഉം.
അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവർ തമ്മിൽ ഡൈവോഴ്സ് ആയെന്ന് തന്നെ.
ഓ.
ഈ മരണത്തിന്റെ അപ്പം കൊല്ലത്ത് അടക്കണമെന്നായിരുന്നു അവർക്കല്ലേ?
കാര്യം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഉം ഉം ഉം. അല്ല, ഈ മരണത്തിന്റെത് കൊല്ലത്ത് അടക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ സുചേട്ടൻ്റെ അങ്ങനെ ആയിരുന്നു. സുചേട്ടൻ്റെ അടുത്ത കമ്പനികൾ ആരുടെ ചോദിച്ചാലും പറയും. സുചേട്ടൻ സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യം, ഞാൻ കൊല്ലം sudhi എന്നാണ് പേരിട്ടേക്കുന്നത്, എന്നെ കൊല്ലത്താണ് അടക്കേണ്ടത് എന്ന് പറഞ്ഞത് പറയും.
ഉം.
അത് സായിച്ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ മറ്റേ പേയാടിൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്ന് വെച്ചാൽ അവരുടെ ഒരു കൂട്ടമുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഡയലോഗ് എപ്പോഴും പറയുമായിരുന്നു.
ഉം ഉം ഉം. ഓ.
പക്ഷെ അന്ന് ഇവിടെ ബോഡി കൊണ്ടുവരാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരെ അന്ന് ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് ആരെ കണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാരും പേടിക്കണ്ട, അങ്ങോട്ട് വരണ്ട, ഏതാ മരണം നടന്നിട്ട് കോട്ടയത്തോട്ട് വരണ്ട, ബോഡി ഇവിടെ കൊണ്ടുവരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞ് ഫ്ലവേഴ്സിൽ നിന്നാണ് PR എന്ന് പറഞ്ഞ ആരോ വിളിച്ചു.
ആ. ഓ.
വിളിച്ചു കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേന് ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇവന്മാർ നേരെ തിരിഞ്ഞിട്ട്, 11 അല്ല 10 മണിയൊക്കെ ആയപ്പോഴത്തേന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു അങ്ങോട്ടൊന്നും കൊണ്ടുവരാത്തതില്ല, മാടേ കൂടെ എന്നുള്ള രീതി വേറെ സംസാരം.
ആ, എങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല?
പിന്നെ അവന്മാർ ഫോൺ എടുക്കുന്ന ലാസ്റ്റ് സുരേഷ് ഗോപി ചേട്ടന്റെ കൊല്ലത്തോട്ട് ബോഡി.
ഫ്ലവേഴ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നോ? കൊല്ലത്തേക്ക്. ആ ആ.
ഇവർ അമ്മയൊന്നും അങ്ങോട്ട് പോവാതിരുന്നു എന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിട്ടേ അങ്ങോട്ട് മറ്റേ കോട്ടയത്തോട്ട് കൊണ്ടുവത്തുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഇവർ അമ്മയൊന്നും പോവാതിരുന്നത്.
ആ.
എന്തായാലും ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യാതിരിക്കണം, അമ്മയെ കൊണ്ട് പോകാനും ഒക്കത്തില്ലല്ലോ.
അതെ അതെ. ആ.
അപ്പോഴാണ് അങ്ങനെയാണ് അവിടുന്ന് PR ഒക്കെ വിളിച്ചു പറഞ്ഞ് ലാസ്റ്റ് രാത്രി ആയപ്പോഴത്തേന് ബോഡി കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിൽ, കാര്യം നിങ്ങൾ കൊല്ലത്തടക്കും, അതുകൊണ്ട് ഞങ്ങൾ ബോഡി ഇവിടെ കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിലായി സംസാരിച്ചു.
ഓ.
അത്രയും നേരം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ആരും പോകണ്ട എന്നുള്ള രീതിയിൽ ചേട്ടനൊക്കെ പോകാൻ വേണ്ടി റെഡിയായപ്പം തന്നെ അവർ വിളിച്ചിട്ട് നിങ്ങൾ ആരും വരണ്ട,
അതായത് കൊല്ലം സുധിയുടെ ചായക്കട മുക്കിലെ വീട്ടിൽ നിന്ന് ആരും വരണ്ട.
ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞു. ആ ആ ഇനി കൊണ്ടുവരുമെന്നാണ് പറഞ്ഞു. PR ഫ്ലവേഴ്സ് ചാനലാണ് അവിടുത്തെ PR ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആ ആ ആ. സംസാരിച്ചത്. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരത്തില്ലെന്നായപ്പോൾ സുചേട്ടൻ്റെ എല്ലാ കൂട്ടുകാരും ഒരു കുറെ കൂട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ സംഭവം അറിയാവുന്നവർ, കൊല്ലത്ത് അടക്കണം എന്ന് സുചേട്ടൻ ഇപ്പോഴും ആഗ്രഹം പറയുന്നത് അറിയാവുന്നവർ,
ഉം ഉം ഉം.
അവരെല്ലാം കൂടെ ഇത് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വിളിച്ചപ്പോൾ അവരാരും എടുത്തില്ല. ലാസ്റ്റ് സുചേട്ടൻ്റെ ചേട്ടൻ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്.
ആ.
അപ്പൊ ആ കെയർ ഓഫിൽ സുചേട്ടന്റെ ചേട്ടൻ സുരേഷ് ഗോപി ചേട്ടനെ വിളിച്ചു. പുള്ളിക്കാരനാണ് ഇവിടെ കൊല്ലത്ത് കൊണ്ടുവരാനുള്ള ഹെൽപ്പ് ചെയ്തത്.
ഓ ഓ. അപ്പൊ ഈ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് ഈ അടക്കത്തിന്റെ കാര്യം ആരും പറഞ്ഞില്ലേ അപ്പം?
അപ്പൊ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ അവിടെ കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പിലാണ് ഈ ബോഡി ഇവിടെ കൊണ്ടുവരുന്നത്.
ഓ, തിരിച്ച് അവിടെ കൊണ്ടുവന്ന് അടക്കിക്കോളാം എന്നുള്ള ഉറപ്പില്.
ആ.
ഓ.
അപ്പൊ ഇതായിരുന്നു ആ വോയിസ്. ആ വോയിസിനകത്ത് ഈ മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് സുധിച്ചേട്ടന്റെ ആഗ്രഹങ്ങളാണ് ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ വന്നിരുന്ന് പറയുന്നത്. അതായത് ഈ വ്യക്തി എടുത്ത് പറയുന്നുണ്ട്, അതായത് മുൻഭാര്യയായിട്ടുള്ള വീണ, വീണയായിട്ട് ഡിവോഴ്സ് ചെയ്യുമ്പോഴും വീണയായിട്ട് കല്യാണം കഴിപ്പിക്കുമ്പോഴൊക്കെ ഈ പുള്ളിക്കാരൻ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമ്മൾ അതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇവന്മാരെ പോലെ, ഈ അച്ഛന്മാരെ പോലെ കള്ളത്തരങ്ങൾ കാണിക്കുന്നവന്മാര്, നാട് നീളെ കാശ് മേടിച്ച ആൾക്കാരെ പറ്റിച്ചിട്ട് ജീവിക്കുന്നവന്മാരെ ഇവന്മാരൊക്കെ. ഇങ്ങനെയുള്ള കള്ള അച്ഛന്മാരെ ഒരിക്കലും ദൈവത്തെ ഓർത്ത് എടുത്ത് പ്രൊമോട്ട് ചെയ്യരുത്. ഇന്ന് ഫേസ്ബുക്കിനകത്ത് മൊത്തം കിടന്ന് ഇറങ്ങുന്ന രേണുസുധിയുടെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കൂടെ ഞാനിവിടെ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയത്.
പിന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ രേണു സുധി അല്ല വെക്കണമെങ്കിൽ രേണു സുധി സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
നല്ലൊരു ഉദാഹരണമാണല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വെച്ച കാല് പിന്നോട്ട് എടുക്കണമെങ്കിൽ സുധിച്ചേട്ടനെ പോലെ മണ്ണിനടിയിൽ പോകണമെന്ന്. അപ്പൊ സുധിച്ചേട്ടൻ മരിച്ചതിനകത്ത് നിങ്ങൾക്ക് യാതൊരുവിധ വിഷമവും പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് അവിടെ വേറൊരു ഉദാഹരണം പറയായിരുന്നു, എന്റെ കാല് വെച്ച കാല് പുറകോട്ട് എടുക്കണമെങ്കിൽ ഞാൻ കുഴിയിൽ പോകണം, അങ്ങനെ പറയായിരുന്നു. ഇതിപ്പോ അവിടെ പറഞ്ഞ എന്തുവാ, ഞാൻ സുധിച്ചേട്ടനെ പോലെ മണ്ണിനടിയിൽ പോകണമെന്ന്. അപ്പൊ അത്രക്ക് സ്നേഹമേ ഉള്ളൂ നിങ്ങൾക്ക്. ചിലവരൊക്കെ അങ്ങനെയാണ്, പുറമേ കാണിക്കും സ്നേഹം, പക്ഷെ ഉള്ളിലൊരു ഇല്ല. ഞാൻ ഇവിടെ പ്രത്യേകിച്ച് വലിയ രീതിയിൽ മോശമൊന്നും പറയത്തില്ല, മോശം കണ്ടാലേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് വിവരക്കേടൊന്നും ഞാൻ ഇവിടെ വന്നിരുന്ന് പറയാറില്ല. ഇവർ ഈ പറയുന്നത് ഇങ്ങനെയൊക്കെ പറയാൻ നേരത്ത് അതിന്റെ ഒരു അർത്ഥം വേറെ രീതിയിലോട്ടേ പോകത്തുള്ളൂ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് സംസാരിക്കാൻ നേരത്ത് കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിച്ച് സംസാരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ വേറൊരു തലത്തിലോട്ട് പോകും. നിങ്ങൾ എന്റെ ഈ വീഡിയോ കണ്ടിട്ട് എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്നെ തെറി വിളിച്ചിട്ട് യാതൊരു വിധ കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും ഇതൊരു കണ്ടന്റ് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യൂവർഷിപ്പ് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ എടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്നത്. നമ്മളല്ലാണ്ട് ഇവരെ കുറിച്ച് എന്തിനാ ചെയ്യുന്നത്? ഇവരെ ചില അഭിപ്രായങ്ങളൊന്നും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ എടുത്തു വന്നിരുന്ന് പറയുന്നത്. നമ്മൾ ഇവർ നശിക്കണം, ഇവരില്ലാണ്ടാണോ എന്നൊന്നും നമ്മൾ ഒരു വീഡിയോക്കകത്ത് നമ്മൾ വന്നിരുന്ന് പറയുന്നില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് വെച്ച് കാണിച്ചു തരാം, ഞങ്ങൾ അങ്ങനെ ഇവരെ തരം താഴ്ത്തി പറയുന്ന രീതിയിൽ ഇവർ കാണിക്കുന്നത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. നമ്മൾ ഇവരിങ്ങനെയൊക്കെ കാണിക്കുന്നത് നമ്മളിങ്ങനെ പറയാണ്ടിരിക്കും. നിങ്ങൾ കണ്ടില്ലേ ഇപ്പൊ തന്നെ പറഞ്ഞത്, ഞാൻ വെച്ചാല് പുറകോട്ട് എടുക്കണം, സുധിച്ചേട്ടനെ പോലെ മണ്ണിന്റെ അടിയിലോട്ട് പോകണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ആ ഒരു ഉദാഹരണം തന്നെ കേട്ടില്ലേ? ഒന്നും പറയാനില്ല കൂടുതൽ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.